അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പക്ഷേ ഉസ്താദെ, റാഹത്തന്നല്ലേ? അള്ളാഹു റാഹത്തും സന്തോഷമൊക്കെ തരട്ടെ, ആയുരാരോഗ്യ സൗഖ്യ റബ്ബ് പ്രദാനം ചെയ്യട്ടെ, ആമീൻ. ഉസ്താദ്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതല്ല, മറ്റൊരു ചോദ്യമാണ്, ഒരു സംശയം. അതും തീർക്കാൻ റാഹത്ത് ഉസ്താദിനിൽ നിന്ന് കിട്ടുന്ന മറുപടിയാണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഈ സ്വലാത്തുൽ ഫാത്തിഹ ഒരുപാട് ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ് എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. അപ്പം അത് ഈ പിന്നെ ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ബക്കരി റളിയല്ലാഹു അൻഹുവിന് അവർ 30 വർഷത്തോളം ഇബാദത്ത് ചെയ്ത് ഒരു സ്വലാത്തിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ട് അള്ളാഹു ഇറക്കി കൊടുത്തതാണ് എന്ന് കേൾക്കുന്നു, പറയപ്പെടുന്നു. എന്നാൽ ഈ അബുൽ അബ്ബാസ് അഹമ്മദ് തീജാനി എന്നിവർക്ക്, മൊറോക്കയിൽ താമസിച്ച അവർക്ക് റസൂലി യഖലത്തിൽ കൊടുത്ത സ്വലാത്താണ് എന്നും കേൾക്കുന്നു. അപ്പോൾ ഇതിൽ തമ്മിലെന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ, അതല്ലെങ്കിൽ ഏതാണതിൻ്റെ ശരി, എങ്ങനെയാണ് ഈ എന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉസ്താദ് അത് ഒരു സംശയം ഉള്ളത് പറഞ്ഞു തന്നാൽ റാഹത്തായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സ്വലാത്തുൽ ഫാത്തിഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹത്തായ സ്വലാത്ത്, ഈ സ്വലാത്തിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട യൂസുഫ് ബിനു ഇസ്മായിൽ നബ്ഹാനി റഹ്മത്തുള്ളാഹി അവിടുത്തെ അഫ്ളലു സലവാത്തി അലാ സയ്യിദ് സാദാത്തി എന്ന ഗ്രന്ഥത്തിൻ്റെ 137-ാമത്തെ പേജിലും 143-ാമത്തെ പേജിലും വിശദമായി പറയുന്നുണ്ട്. ഇതിൽ കാണാം, ബഹുമാനപ്പെട്ട അഹമ്മദുസാവി റഹ്മത്തുള്ളാഹി തങ്ങൾക്ക് വിർദുദ്ദിർദീർ എന്ന ഗ്രന്ഥത്തിനൊരു ശറഹുണ്ട്. ആ സ്വലാത്തിൽ ബഹുമാനപ്പെട്ട അഹമ്മദുസാബി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ളത് വ അന്നഹ തുൻസബു ലി സയ്യിദി മുഹമ്മദിൽ ബക്കരി, ഈ സ്വലാത്തിനെ ചേർത്തപ്പെടുന്നത് സയ്യിദ് മുഹമ്മദുൽ ബക്കിരി എന്നിവരിലേക്കാണ്.
അതുമാത്രവുമല്ല, ഈ മൊറോക്കോ പണ്ഡിതന്മാരിൽ മഹത്തുക്കളിൽപ്പെട്ട ചിലവർ പറഞ്ഞിട്ടുള്ളത് അന്നഹ നസലത്ത് അലൈഹി ഫി സഹീഫത്തിൻ മിനല്ലാഹ്. ഈ സ്വലാത്ത് ബഹുമാനപ്പെട്ട സയ്യിദി മുഹമ്മദുൽ ബക്കരി തങ്ങളുടെ മേൽ ഇറങ്ങിയതു തന്നെ അള്ളാന്റെ വക്കൽ നിന്നുള്ള ഒരു ഏടിലാണ് എന്നും ഇതിൻ്റെ 143-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതേ പേജിൽ തന്നെ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി തങ്ങൾ പറയുന്നു, വദക്കറഹൽ ഉസ്താദു അസ്സയ്യിദ് അഹ്മദു ദഹലാൻ റഹ്മഉല്ലാ ഫി മജ്മുഅത്തിഹി. ബഹുമാനപ്പെട്ടവർ തൻ്റെ മജ്മുഅത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഇന്നഹ മൻസൂബത്തുൻ ലി സയ്യിദി അൽ ഖുതുബിൽ കാമിലി അസ്സയ്യിദ് ഷരീഫ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. ഇത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളിലേക്ക് ചേർത്തപ്പെട്ട സ്വലാത്താണ് എന്ന്. അപ്പൊ ഈ രണ്ട് മഹത്തുക്കളിലേക്കും ചേർത്തപ്പെട്ടതാണ് എന്ന് ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ വ്യക്തമായ രേഖ കാണുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ ഒരു നല്ല മനുഷ്യനാണ് കണ്ണൂർ ജില്ലയിലെ നെടുവാട്ടിലുള്ള ഈ പുറത്തിയിൽ കുടുംബത്തിൽപ്പെട്ട മഹ്മൂദ് ബിൻ അബ്ദുറഹ്മാൻ എന്ന ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹം സ്വലാത്തുകൾ ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയും ഇങ്ങനെ സ്വലാത്തുകൾ ക്രോഡീകരിച്ച ഗ്രന്ഥങ്ങൾ ദാനമായി മറ്റുള്ളവർക്ക് നൽകുന്നതിനു വേണ്ടിയും ജീവിച്ച ഒരു നല്ല മനുഷ്യനാണ്. ഖാദിമു സ്വലാത്തി എന്ന് അദ്ദേഹത്തെ പൊതുവെ പറയാറുമുണ്ട്. അദ്ദേഹം ക്രോഡീകരിച്ച, അദ്ദേഹം തീജാനി തരീഖത്തിൻ്റെ ഒരു ആളും കൂടിയാണ്, ആ തരീഖത്തിലെ ഒരു അംഗവും കൂടിയാണ്. അദ്ദേഹം ക്രോഡീകരിച്ച സലാത്തുന്നൂരി അലാ സാഹിബിന്നൂർ എന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ 132-ാമത്തെ പേജിൽ ഈ സലാത്തുൽ ഫാത്തിഹിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട അഹമ്മദു തീജാനി റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ സ്വലാത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞതായിട്ട് കാണാം. ഖാല ശൈഖു അഹമ്മദു തീജാനി റളിയല്ലാഹു അൻഹു മൻ ദക്കറ ലൈലത്തുൽ ജുമുഅത്തി മിഅത്തൻ മിൻ സ്വലാത്തിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ ഇലാ ആഖിരിഹി ബഅദ നൗമിൻ നാസി. ആളുകൾ ഉറങ്ങിയ ശേഷം ഈ സ്വലാത്തുൽ ഫാത്തിഹി വെള്ളിയാഴ്ച രാത്രി 100 വട്ടം ചൊല്ലിയാൽ യുക്കഫിറു ദുനൂബ 400 സന, 400 വർഷത്തെ ദോഷങ്ങൾ അത് പൊറുപ്പിച്ചു കളയും. ഗായത്തുൽ അമാനി 97-ാമത്തെ പേജിൽ ഷെയ്ഖി അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞതാണത്രേ. അതുപോലെ തന്നെ ഷെയ്ഖ് അഹമ്മദ് തിജാനി റഹ്മത്തുള്ളാഹി പറഞ്ഞതായിട്ട് പറയുന്നു, ഫൈന്നിഹി സഅൽതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻഹ, ഈ സലാത്തിനെ സംബന്ധിച്ച് റസൂലുള്ളാഹിനോട് ഞാൻ ചോദിച്ചു. ഫഅഖ്ബറനി, എന്നോട് റസൂലുള്ള വിവരം പറഞ്ഞു തന്നു. അവലൻ, ആദ്യം, അന്നഹാ ബി സിത്തി മിഅത്തി അൽഫി സ്വലാത്തി, ഇത് 6 ലക്ഷം സ്വലാത്തുകൾക്ക് സമാനമാണ് എന്ന്. അപ്പോൾ റസൂലുള്ളാഹിനോട് ഞാൻ ചോദിച്ചു, 6 ലക്ഷം സ്വലാത്ത് ഒരാൾ ചൊല്ലി, അങ്ങനെ ഇത് ഒരു വട്ടവും ചൊല്ലിയാൽ ആ പ്രതിഫലം ലഭിക്കുമെന്നാണോ? റസൂലുള്ള പറഞ്ഞു, നഅം യഹ്സുലു ഫീ കുല്ലി മറത്തിൻ മിൻഹാ അജ്റു മൻ സല്ലാ ബി സിത്തിമിഅത്തി അൽഫി സലാത്തിൻ മുഫ്രദത്തൻ. 6 ലക്ഷം ഹദീസ് ഓരോന്നോരോന്നായിട്ട് ചൊല്ലിയ ആൾക്ക് കിട്ടുന്ന പ്രതിഫലം ഇത് ഒറ്റവട്ടം ചൊല്ലിയാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഷെയ്ഖ് അഹമ്മദ് തിജാനി തങ്ങൾ ഈ സ്വലാത്തിനെ സംബന്ധിച്ച് പറഞ്ഞതായിട്ട് ഇതിൻ്റെ 132-ാമത്തെ പേജിൽ പറഞ്ഞു കാണാം. ഇവിടെയും ബഹുമാനപ്പെട്ട അഹമ്മദ് സാവി റഹ്മഉള്ള അവിടുത്തെ ജവാഹിറുൽ മആനി 115 അല്ല, അഹമ്മദ് സാവി റഹ്മഉള്ള അൽ അസ്റാറു റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിന് 45-ാമത്തെ പേജിൽ, ജവാഹിറുൽ മആനി 115-ാമത്തെ പേജിൽ, അഫ്ദലു സലവാത്തി നമ്മളിപ്പോൾ പറഞ്ഞ ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങളുടെ ആ ഗ്രന്ഥത്തിൻ്റെ 143-ാമത്തെ പേജിലൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇത് ബഹുമാനപ്പെട്ട സയ്യിദി മുഹമ്മദുൽ ബക്കരി തങ്ങളിലേക്ക് ചേർത്തപ്പെട്ട സ്വലാത്താണ് എന്നാണ്. അപ്പോൾ തീജാനി തങ്ങളിലേക്ക് ചേർത്തപ്പെട്ടു പറയുന്ന സ്വലാത്തല്ല എന്ന് ബഹുമാനപ്പെട്ടവരും ഈ ഗ്രന്ഥത്തിൽ പറയുമ്പോൾ അങ്ങനെ അല്ല അറിയപ്പെടുന്നത് എന്ന് മനസ്സിലായല്ലോ. ബഹുമാനപ്പെട്ട തീജാനി തങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിയാലുള്ള മഹാത്മ്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇതാണ് നമ്മുടെ ഈ പരതലിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം. വല്ലാഹു അഅലം ബിസ്സവാബ്.